ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് രാത്രി കുളി എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഒഴിവാക്കാൻ പറ്റാത്തൊരു ഘടകമാണ്. ഇതും റെക്കറിങ് കോൾഡ് അഥവാ തുടർച്ചയായിട്ടുള്ള ജലദോഷവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ അതിനൊരു കാരണമാകുന്നു എന്ന് നമുക്ക് ഡോക്ടറിൽ നിന്ന് തന്നെ അറിയാം.
രാത്രി കുളിയും ജലദോഷവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എല്ലാവരിലും ഒരു ഉത്കണ്ഠ ഉണ്ടാക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. മനുഷ്യ ശരീരത്തിൽ നമ്മളെ ബ്രെയിനിനെ ഇൻക്ലൂഡ് ചെയ്യുന്ന സ്കൾ അഥവാ തലയോട്ടി എന്ന് പറയുന്ന അതിൽ ഒരുപാട് എയർ സ്പേസസ് ഉണ്ട്. ഈ എയർ സ്പേസസിന് എയർ സ്പേസസ് ആയി തന്നെ നിൽക്കേണ്ടതാണ്. അതിന് പകരം രാത്രി കുളി കാരണം എസ്പെഷ്യലി ഫാനിൻ്റെ അടിയിലും എ സിൻ്റെ അടിയിലും കിടക്കുമ്പോൾ നമുക്കത് കൂളിംഗ് എഫക്റ്റ് ആയിട്ട് നീർക്കെട്ടായിട്ട് നമ്മൾ ഈ എയർ സ്പേസസിൽ വന്ന് അടിഞ്ഞുകൂടുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സൈനസൈറ്റിസ് വരുന്നു. ഈ സൈനസൈറ്റിസ് പിന്നീട് റണ്ണിങ് നോസായി, അതായത് നമ്മൾ മൂക്കിലൂടെ നീരിൽ വരുന്ന പോലെ അവസ്ഥ വരികയും അതിനെ നമ്മൾ കോമൺ കോൾഡ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് സെക്കൻഡറി ഇൻഫെക്ഷൻസ്, അതായത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആയാലും വൈറൽ ഇൻഫെക്ഷൻസിനും വരാനും സാധ്യതകൾ കൂടുതലാണ്. രാത്രി കുളി ഒഴിവാക്കുന്നത് വഴി നമുക്ക് ഈ സൈനസൈറ്റിസും അതിനെ തുടർന്നുണ്ടാവുന്ന കോമൺ കോൾഡും ഒരു പരിധി വരെ പ്രിവെന്റ് ചെയ്യാവുന്നതാണ്.